ഞങ്ങൾ സമനില വഴങ്ങിയ ആ ക്രൂഷ്യൽ മൊമെന്റിൽ എൻ്റെ മനസ്സിലപ്പോൾ അയാളുടെ മുഖമായിരുന്നു, diogo jota. ദൗർഭാഗ്യവശാൽ ജോട്ടയെ മൈതാനത്തേക്ക് ഇറക്കിവിടാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. മത്സരശേഷം നടത്തിയ പ്രസ് മീറ്റിൽ ലിവർപൂൾ പരിശീലകൻ ആർനെ സ്ലോട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എഴുപത്തിയാറാം മിനിറ്റിൽ അന്റോയിൻ സെമെന്യോയിലൂടെ ആൻഫീൽഡിനെ നിശബ്ദമാക്കി ബോൺമൗത്ത് കംബാക്ക് നടത്തുമ്പോൾ ഒരു നിമിഷം ലിവർപൂൾ ആരാധകരും സൈഡ് ബെഞ്ചിൽ ഇരുപതാം നമ്പർ ജേഴ്സി അണിഞ്ഞ് അയാളുണ്ടോ എന്ന് കണ്ണോടിച്ചിട്ടുണ്ടാകും. പകരക്കാരന്റെ റോളിലെത്തി ഒട്ടേറെ football രാവുകൾ തങ്ങളുടേതാക്കിയ ഡിയോഗോയുടെ സുന്ദര നിമിഷങ്ങൾ അവർക്ക് മുന്നിൽ മിന്നിമാഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ആ മത്സരത്തിന്റെ വിധി നേരത്തെ കുറിച്ചു വെച്ചതായിരുന്നു. ആൻഫീൽഡിലെ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ പ്രിയ താരത്തിനു വേണ്ടി ക്ലൈമാക്സിൽ പകരക്കാരൻ ഫെഡറിക്കോ കിയേസയുടെ ആ സ്റ്റണ്ണിംഗ് വോളി ഗോൾ വല തുളക്കുമ്പോൾ ലിവർപൂളിന് അതൊരു പെർഫെക്റ്റ് സ്റ്റാർട്ട് കൂടിയായി മാറി. ആക്ഷനും ഡ്രാമയും ഇമോഷനും സസ്പെൻസുമെല്ലാം നിറഞ്ഞു നിന്ന തൊണ്ണൂറ് മിനിറ്റ്. പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിന് ഇതിനും മികച്ചൊരു തുടക്കം ലഭിക്കാനില്ല. കളി ആരംഭിക്കുന്നതിന് മുൻപും ഇരുപതാം മിനിറ്റിലും മത്സരശേഷവുമെല്ലാം ആൻഫീൽഡിന്റെ ആകാശത്ത് ആ ഐക്കോണിക് വരികൾ വീണ്ടും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടേയിരുന്നു. You will never walk alone. പുതുതായി ടീമിലെത്തിച്ച Hugo Ekitike, Florian Wirtz, Milos Kerkez, Jeremie Frimpong എന്നിവരെയെല്ലാം അണിനിരത്തി നാല് രണ്ട് മൂന്ന് ഒന്ന് ഫോർമേഷനിലാണ് ആർനെ സ്ലോട്ട് ടീമിനെ വിന്യസിച്ചത്. വലതുവിങ്ങിലൂടെ മുഹമ്മദ് സലയും ഇടതുവിങ്ങിലൂടെ കോഡി ഗക്പോയും കുതിച്ചെത്തിയതോടെ ബോൺമൗത്ത് ബോക്സിലേക്ക് തുടരെ പന്തുകൾ പറന്നെത്തി. എന്നാൽ തുടക്കത്തിലെ പതർച്ചകൾക്ക് ശേഷം ട്രാക്കിലായ ബോൺമൗത്ത് ആന്റോയിൻ സെമെന്യോയിലൂടെ ചില മിന്നലാട്ടങ്ങൾ പുറത്തെടുത്തു. പതിനാലാം മിനിറ്റിൽ മത്സരത്തെ ചൂടുപിടിപ്പിച്ച് വിവാദ ഹാൻഡ്ബോൾ എത്തി. എക്കിറ്റിക്കയെ ലക്ഷ്യമാക്കിയെത്തിയ ബോൾ തടഞ്ഞു നിർത്തുന്നതിനിടെ ഡിഫൻഡർ മാർക്കോസ് സെനസിയുടെ കയ്യിൽ പന്ത് തട്ടി ലിവർപൂൾ താരങ്ങൾ അപ്പീൽ ചെയ്തെങ്കിലും റഫറി അനുവദിച്ചില്ല. വാർ പരിശോധന നടത്തിയെങ്കിലും ഹാൻഡ്ബോൾ നിഷേധിക്കുകയായിരുന്നു. ഇതിനിടെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ മത്സരം നിർത്തിവെച്ച് റഫറി ആന്റണി ടൈലറിന്റെ അപ്രതീക്ഷിത ഇടപെടലുണ്ടായി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ കളിക്കാർ ഗ്രൗണ്ടിൽ സ്തബ്ധരായി നിൽക്കവേ റഫറി നേരെ ചെന്നത് ലിവർപൂൾ ബോൺമൗത്ത് മാനേജർമാരുടെ അരികിലേക്കായിരുന്നു. ഗാലറിയിൽ നിന്ന് ഘാന താരം സെമന്യോക്കെതിരെ ലിവർപൂൾ ആരാധകനിൽ നിന്ന് വംശീയ അധിക്ഷേപമുണ്ടായതായി റഫറി അറിയിച്ചു. പ്രീമിയർ ലീഗ് പുതിയ സീസണിന്റെ ശോഭ കെടുത്തുന്നതായി ഈ സംഭവം. ആൻഫീൽഡിൽ നിന്ന് ഇത്തരമൊരു അനുഭവം football ആരാധകരും പ്രതീക്ഷിച്ചു കാണില്ല. മത്സരം റീസ്റ്റാർട്ട് ചെയ്തതിന് പിന്നാലെ ആദ്യ ഗോളടിച്ച് ലിവർപൂൾ പുതിയ സീസണിന് പെർഫെക്റ്റ് സ്റ്റാർട്ട് കുറിച്ചു. മുപ്പത്തിയേഴാം മിനിറ്റിൽ മാക്കലിസ്റ്ററിൽ നിന്ന് ലഭിച്ച പന്തുമായി കുതിച്ച എക്കിറ്റിക്കെ എതിർ പ്രതിരോധ താരങ്ങളെ സമർത്ഥമായി മറികടന്ന് അനായാസം ലക്ഷ്യം കണ്ടു. പ്രീമിയർ ലീഗിലേക്കുള്ള ഫ്രഞ്ച് താരത്തിന്റെ ഗ്രാൻഡ് എൻട്രി. കമ്മ്യൂണിറ്റി ഷീൽഡിന് പിന്നാലെ ചെങ്കുപ്പായത്തിൽ താരത്തിന്റെ രണ്ടാം ഗോൾ. ഫ്രാങ്ക്ഫർട്ടിൽ അവസാനിപ്പിച്ച ഗോൾ വേട്ട ഇംഗ്ലീഷ് മൈതാനങ്ങളിലും തുടരുമെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു അത്. ജോട്ടയുടെ ഓർമ്മകൾ നിറഞ്ഞുനിന്ന അന്തരീക്ഷത്തിൽ ഗോൾ നേട്ടം അയാൾക്ക് സമർപ്പിക്കാനും ഇരുപത്തിമൂന്നുകാരൻ മറന്നില്ല. തിരിച്ചടിക്കാനുള്ള ബോൺമൗത്ത് ശ്രമങ്ങളെല്ലാം ലിവർപൂൾ വാളിൽ തട്ടി നിഷ്പ്രഭമായതോടെ ആദ്യ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മത്സരം ഒരു ഗോളിൽ അവസാനിച്ചു. രണ്ടാം പകുതിയിൽ മത്സരം പുനരാരംഭിച്ച് നാലാം മിനിറ്റിൽ തന്നെ ലിവർപൂൾ ലീഡ് രണ്ടാക്കി ഉയർത്തി. ബോക്സിൽ നിന്ന് എക്കിറ്റിക്കെ നൽകിയ പന്തുമായി മുന്നേറിയ ഗാക്പോ ഗാർഡെടുത്ത ബോൺമൗത്ത് ഡിഫൻഡർമാർക്കിടയിലെ ചെറിയ പഴുതിയിലൂടെ മികച്ചൊരു ഷോട്ട് ഉതിർത്ത് പന്ത് വലയിലെത്തിച്ചു. എന്നാൽ അറുപത്തിനാലാം മിനിറ്റിൽ കൗണ്ടർ അറ്റാക്കിലൂടെ ബോൺമൗത്ത് ഗോൾ മടക്കി.
ഡേവിഡ് ബ്രൂക്കിന്റെ ക്രോസിൽ അന്റോയിൻ സെമെന്യോയുടെ മികച്ച ഫിനിഷ്. ഗോൾ വീണതോടെ കോൺഫിഡൻസ് വീണ്ടെടുത്ത ബോൺമത്ത് വീണ്ടും ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ എഴുപത്തിയേഴാം മിനിറ്റിൽ മത്സരത്തിലെ മനോഹര ഗോൾ പിറന്നു. സ്വന്തം ബോക്സിനരികിൽ നിന്ന് ലഭിച്ച പന്തുമായി ഘാന താരം സെമെന്യോ മുന്നേറുമ്പോൾ ലിവർപൂൾ ഡിഫൻഡർമാരായ വിർജിൽ വാൻഡേക്കും കൊനാട്ടയും ഒപ്പം പിടിക്കാനായി പാടുപെട്ടു. ഒറ്റയാൻ റണ്ണിനൊടുവിൽ ബോക്സിന് തൊട്ടുപുറത്തു നിന്നുള്ള ആ വലങ്കാലനടി തനിക്ക് നേരെ വംശീയതയുടെ വാളോങ്ങിയവർക്കുള്ള മറുപടി കൂടിയായിരുന്നു. എന്നാൽ കളി അവിടെയും അവസാനിച്ചില്ല. ഈ മത്സരത്തിന് നേരത്തെ കുറിച്ചു വെച്ചൊരു ക്ലൈമാക്സ് ഉണ്ടായിരുന്നു. മത്സരത്തിന്റെ എൺപത്തിയേഴാം minute goal keeper Alisson Becker Mohamed സലയെ ലക്ഷ്യമാക്കി ലോങ് ബോൾ നൽകി. സല ബോക്സിലേക്ക് നൽകിയ പന്തിലേക്ക് ഓടിയെത്താൻ കർട്ടിസ് ജോൺസിനായില്ല. ക്ലിയർ ചെയ്യാനുള്ള ബോൺമൗത്ത് പ്രതിരോധ നീക്കങ്ങൾ പാളി. നേരെ മാർക്ക് ചെയ്യാതിരുന്ന ഫെഡറിക്കോ കിയേസയുടെ കാലുകളിലേക്ക് മികച്ചൊരു വോളിയിലൂടെ ഇറ്റാലിയൻ താരത്തിന്റെ സ്റ്റണ്ണിംഗ് ഫിനിഷ്. ആൻഫീൽഡ് അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ച നിമിഷം. ലിവർപൂൾ വീണ്ടും ലീഡെടുത്തിരിക്കുന്നു. ഫ്ലോറിയാൻ വിറ്റ്സിന് പകരക്കാരനായെത്തി മിനിറ്റുകൾക്കകമാണ് താരം ക്ലബിന് വിജയമുറപ്പിച്ച ഗോൾ നേടിയത്. പ്രീമിയർ ലീഗിൽ കിയേസയുടെ ആദ്യ ഗോൾ കൂടിയായി മാറിയത്. ഇരുപത്തിയൊമ്പത് വർഷം മുമ്പ് ഇറ്റലിക്കായി പിതാവ് എൻറിക്കോ കിയേസ ഗോൾ നേടിയ അതേ ആൻഫീൽഡിൽ മകന്റെയും പേര് പതിഞ്ഞ അത്യപൂർവ നിമിഷം. ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ മുഹമ്മദ് സലയിലൂടെ ബോൺമൗത്ത് പെട്ടിയിൽ അവസാന ആണിയും അടിച്ച് ചാമ്പ്യന്മാർ പുതിയൊരു സീസൺ രാജകീയമായി തന്നെ തുടങ്ങി. എതിരാളികൾക്ക് കൃത്യമായി മുന്നറിയിപ്പ് കൂടിയായിരുന്നു ഈ മത്സരം. ലീഗിൽ പെർഫെക്റ്റ് സ്റ്റാർട്ട് ലഭിച്ചെങ്കിലും മിസ്സിംഗ് ലിങ്കായി പ്രതിരോധം നിലനിൽക്കുന്നത് സ്ലോട്ടിന് വെല്ലുവിളിയാണ്. അതിവേഗ കൗണ്ടർ അറ്റാക്കിൽ ഡിഫൻസീവ് എററുകൾ പലപ്പോഴും തെളിഞ്ഞു കാണുന്നു. കൊണാട്ടയും വാൻഡൈക്കും നയിക്കുന്ന പ്രതിരോധ കോട്ടയിൽ വിള്ളലുകൾ വീണിരിക്കുന്നു. ഗ്രാവൻബർഗിന്റെ ശൂന്യത എത്രത്തോളമാണെന്ന് വ്യക്തമായ മത്സരം. വരും മാച്ചുകളിൽ ഈ ഡച്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡർ മടങ്ങിയെത്തുന്നതോടെ ബാക്ക് ലൈൻ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. പുതിയ സൈനിങ്ങുകൾ ക്ലിക്കായി വരുന്നു. മുഹമ്മദ് സലയും ഗാക്പോയും പതിവ് ഫോമിൽ കളം നിറയുന്നു. മധ്യനിരയിൽ പ്രതീക്ഷ കാത്ത് മാക്കലിസ്റ്റർ. സർപ്രൈസ് എൻട്രിയായി കിയേസ. ആൻഫീൽഡ് പുതിയ സീസണിനെ വരവേറ്റു കഴിഞ്ഞു. ന്യൂകാസിലിനെതിരായ ചെമ്പടയുടെ അടുത്ത മത്സരത്തിനായി കാത്തിരിക്കാം.